ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചെറുതുരുത്തി നെടുമ്പുര ശുപ്പുകുട്ടി മേനോൻ റോഡ് തകർന്നതോടെ ഗതാഗതം ദുഷ്കരമായി. ജലജീവൻ മിഷന്റെ പൈപ്പിടുന്നതിനായി നാലു വർഷങ്ങൾക്ക് മുമ്പാണ് റോഡ് പൊളിച്ചത്. മഴയെത്തിയതോടെ റോഡ് സഞ്ചാരയോഗ്യമല്ലാതെ ആയി. അര കിലോമീറ്റർ വരുന്ന റോഡാണ് വർഷങ്ങളായി തകർന്നു കിടക്കുന്നത്. സമീപ പ്രദേശങ്ങളിലെ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുമ്പോഴും ഈ റോഡിനെ പഞ്ചായത്ത് അവഗണിക്കുകയാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
പഞ്ചായത്ത് പ്രസിഡന്റ് പ്രത്യേകം താല്പര്യമെടുത്ത് പണിയേണ്ടതായിട്ടുള്ള റോഡാണിത്. പക്ഷേ നിർഭാഗ്യവശാൽ അത് പണിയുന്നില്ല. ഞങ്ങൾ നിരന്തരം അത് ആവശ്യപ്പെടുന്നുണ്ട്. ഈ റോഡിൻ്റെ അവസ്ഥ വെച്ചുകൊണ്ട് തന്നെ ഇത് പണിയണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത് പണിയാത്തതെന്നുള്ളത് പഞ്ചായത്ത് പ്രസിഡന്റാണ് മറുപടി പറയേണ്ടത്.
പൊന്നാനി റോഡിൽ നിന്നും നെടുമ്പുര റോഡുമായി ലിങ്ക് ചെയ്യുന്ന ഈ റോഡിനെ നിരവധി വാഹനങ്ങൾ ആശ്രയിക്കുന്നുണ്ട്. സമീപത്തെ വിദ്യാലയങ്ങളിലേക്കുള്ള ബസ്സുകളും ഈ വഴിയാണ് പോകുന്നത്. റോഡിലെ കുഴികൾ കാരണം അപകടങ്ങൾ തുടർക്കഥകളാവുകയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
പ്രശ്നം അങ്ങനെ റോഡ് വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്. വണ്ടികൾ പല സമയത്തും ഇവിടെ വന്ന് കുടുങ്ങി പോയിട്ടുണ്ട്. ബസ്സുകൾ, കുട്ടികളുടെ വണ്ടി, കുട്ടികൾക്ക് പോകാൻ സൗകര്യമില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
കുറേ പറഞ്ഞു, പഞ്ചായത്തിലൊക്കെ പോയി ചെല്ലും പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പരാതി കൊടുക്കാമെന്നും പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. വരുന്നില്ല. അതിനടുത്ത ഘട്ടത്തിൽ നോക്കാം, ഇപ്പം ഇല്ല, ബഡ്ജറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് മെമ്പർ തന്നെ പറഞ്ഞത് അടുത്ത ഇതിൽ നോക്കാമെന്ന് പറഞ്ഞു. വേറെ ആരുമല്ല പറഞ്ഞത്.
നമ്മുടെ ഈ വാർഡിലെ ആളുകൾ കുറവായിട്ടോ എന്താണെന്നറിയില്ല. നമ്മുടെ മെമ്പറടുത്ത് ഞങ്ങൾ പറഞ്ഞു, ഈ ഇടയിലിടയിൽ ഓരോ ഗട്ടറുകൾ വണ്ടികൾക്കും അതുമാതിരി മെയിൻ്റനൻസിനൊക്കെ അത് ബാധിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. എന്ന് വെച്ചാൽ ഓരോ ഒരു കുണ്ട് കഴിഞ്ഞാൽ അടുത്തൊരു കുണ്ട്, അങ്ങനെ ചാടി ചാടിയിട്ടാണ് വണ്ടികൾ പോകുന്നത്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.